നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും കേരളത്തിലെത്തുകയാണ്. അദ്ദേഹം ഈ മാസം 27-ാം തീയതി കേരളത്തിലെത്തുമ്പോൾ ഈ വർഷം ഇതാ ആദ്യം തന്നെ പ്രധാനമന്ത്രി മൂന്നാം തവണയാണ് അങ്ങനെയെങ്കിൽ കേരളത്തിലെത്തുന്നത്. ലക്ഷ്യം അദ്ദേഹത്തിന് പല കുറിയാണ് എന്ന് വ്യക്തം. പലതരത്തിലും ഇതിനു മുൻപും അദ്ദേഹം പല വേദികളിൽ കേരളത്തിലെത്തുമ്പോൾ പല വേദികളിൽ അദ്ദേഹം പ്രസംഗിച്ചിരുന്നത് എവിടെയാണ് സ്വർണ്ണ കള്ളക്കടത്തിന്റെ ഉറവിടമെന്ന് അറിയാമെന്നായിരുന്നു. ഇപ്പോഴിതാ അദ്ദേഹം തിരുവനന്തപുരത്ത് എത്തുമ്പോൾ പ്രധാനമായി തന്നെ മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടി വിവാദം, അതുപോലെ തന്നെ എക്സാലോജിക് വിവാദം എല്ലാം തന്നെ വലിയ രീതിയിൽ കത്തി പടർന്നു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കൂടി നിൽക്കുമ്പോൾ എന്തായാലും കൃത്യമായി തന്നെ Modi ഈ ഒരു കാര്യം പരാമർശിക്കാതെ പോകില്ല എന്നത് വ്യക്തമാണ്. പരാമർശിക്കുക തന്നെ ചെയ്യുമെന്ന് കൃത്യവുമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും കേരളത്തിലേക്ക് എത്തുകയാണ്. BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran നയിക്കുന്ന കേരള പദയാത്രയുടെ സമാപന സമ്മേളനത്തിലാണ് അദ്ദേഹം കേരളത്തിലെത്തുന്നത്. സമ്മേളനം ഫെബ്രുവരി 27-ന് തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. കേരളത്തിൽ നരേന്ദ്രമോദിക്കുള്ള അംഗീകാരം വർദ്ധിക്കുകയാണെന്നും ഇതാണ് കേരള പദയാത്രയുടെ വൻ വിജയത്തിന് കാരണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മാസപ്പടി കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി pinarayi വിജയന്റെ മകൾ വീണയുടെ ഉടമസ്ഥയിലുള്ള എക്സാലോജിക് കമ്പനി നൽകിയ ഹർജി ഇന്ന് കർണാടക ഹൈക്കോടതി 2:30 പരിഗണിക്കും. ഇത് പരിഗണിക്കുമ്പോൾ എങ്ങനെയാണ് ഇനിയുള്ള കേസിന്റെ ദിശ എന്ന് വ്യക്തമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. എന്തായാലും ഈ ഘട്ടത്തിൽ കൂടി ഈ ഒരു ഘട്ടവും കൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തുമ്പോൾ ഇത് ചർച്ചാ വിഷയമാകുമെന്ന കാര്യത്തിലും സംശയമില്ല. അദ്ദേഹത്തിന് പേരെടുത്തു പറഞ്ഞ് അദ്ദേഹത്തിന് ഈ കാര്യങ്ങൾ പറയാൻ പോലും ഒരു മടിയുമില്ല. കാരണം ഇതിനു മുൻപ് നമ്മൾ കണ്ടതാണ്, പലകുറി ആവർത്തിച്ച് അദ്ദേഹം പറഞ്ഞതാണ്. പ്രധാനമന്ത്രി മാത്രമല്ല, നിർമ്മലാ സീതാരാമൻ അടക്കമുള്ളവർ കേരളത്തിൽ വന്നപ്പോഴും ഇക്കാര്യം പരാമർശിച്ചു പോയത് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാകുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്തായാലും ഇന്ന് ഹർജി പരിഗണിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. 2:30-ക്കാണ് ഹർജി പരിഗണിക്കുന്നത്. ഹർജി പരിഗണിച്ചതിന് ശേഷം എങ്ങനെയായിരിക്കും ഇനിയുള്ള ഈ കേസിന്റെ ഗതി എന്ന് വ്യക്തമാകും. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ മറ്റൊരു വകുപ്പ് ചുമത്തി സമാന്തര അന്വേഷണം നടത്തുന്നതിനെയാണ് എക്സാലോജിക് ചോദ്യം ചെയ്തത്. എന്നാൽ CMRL നിന്ന് 1.72 കോടി രൂപ എക്സാലോജിക് കൈപ്പറ്റിയത് തെളിവുണ്ട് എന്നും ഗുരുതര കുറ്റമാണ് എന്നും വിപുലമായ അധികാരമുള്ള ഏജൻസി തന്നെ അന്വേഷിക്കേണ്ടതുണ്ട് എന്നുമാണ് SFIO വാദിച്ചത്. മാസപ്പടി വിവാദത്തിൽ വീണയെ ചോദ്യം ചെയ്യാൻ SFIO നീക്കം നടത്തുന്നതിനിടയിലാണ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ബാംഗ്ലൂരിലെയും എറണാകുളത്തെയും രജിസ്ട്രാർ ഓഫ് കമ്പനീസ് എക്സാലോജിക് CMRL ഇടപാടുകളിൽ ക്രമക്കേടുകൾ നടന്നതായി കണ്ടെത്തിയിരുന്നു. ഒരു സേവനവും നൽകാതെ എക്സാലോജിക്കിനും CMRL വൻതുക കൈമാറിയെന്നുമാണ് കേന്ദ്ര ആദായ നികുതി വകുപ്പിന്റെ ഇന്റം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയത്. തുടർന്ന് അന്വേഷണം SFIOയ്ക്ക് കൈമാറി. 8 മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കാനാണ് നിർദ്ദേശം.